ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാലേ നമ്മൾ പറമ്പിക്കൊന്നും കണ്ടോ, നമ്മുടെ കുളത്തിൽ എന്ന് വെച്ചാൽ നന്നായി ചണ്ടി കയറി, അതുപോലെ തന്നെ നമ്മുടെ ഷെഡും ചെയ്തായിട്ട് തകർന്നുണ്ട്. ഞാൻ എൻ്റെ കാഴ്ച കാണിച്ചു തരാം. ഓക്കെ ഓക്കെ കണ്ടാ നമ്മുടെ ഷെഡ് ഇന്നലത്തെ മഴയിലും കാറ്റിലേ നല്ല വെള്ളം കയറിയിട്ടേ അതിന് മുകൾ ഭാഗം നന്നായിട്ട് ലോഡായപ്പോൾ തകർന്നു. അതേപോലെ നമ്മുടെ കുളത്തിൽ കേട്ടോ, കുളം നന്നായിട്ട് ചണ്ടി കയറിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ചണ്ടി കയറി പിന്നെ മീനുകൾക്കൊക്കെ സീനാവും, അത് ഓക്സിജൻ എടുക്കാനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ മൊത്തം ഒന്ന് വലിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുളം ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് പോയിട്ടാ ഗൈസ്. അപ്പോൾ നമ്മുടെ കുളം വൃത്തിയാക്കിയാൽ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടാ. നമുക്ക് ആദ്യം ഈ ചണ്ടിയില്ലേ, ഈ ചണ്ടിയൊക്കെ ആദ്യം വലിച്ചു കഴിഞ്ഞാൽ തന്നെ മറ്റേത് ഇങ്ങോട്ട് വരും. നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അഭിനയൊക്കെ വന്നിട്ടുണ്ട്, പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് അവിടെ.
ഇപ്പോൾ ഇവിടെ കൂടുതലും ആമ്പലിൻ്റെ വള്ളികളാണ് കൂടുതൽ. ഇത് മുകളിലുള്ള പോലെ തന്നെ അടിയിൽ നല്ല തിക്കലുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ആദ്യം ചണ്ടി വൃത്തിയാക്കലാണ് നമ്മുടെ ഓവിക്ക് പായൽ ഒഴുക്കി വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അടിയിൽ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ നമ്മളൊരു അളവിന് വെച്ചിട്ട് നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓവിൻ്റെ ഫ്രണ്ടിലത്തെ ചണ്ടികളൊക്കെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ കൂടി കുറച്ച് വലിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ പായൽ നേരെ വരുന്നത് ഈ വെള്ള ഈ ചണ്ട മുകളിലൊക്കെ കുളത്തി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ വരില്ല, പിന്നെ അവിടെ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കൂടി വൃത്തിയാക്കുന്നുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ കുളത്തിൻ്റെ ആഴം നമ്മൾ സ്ലോപ്പ് പോലെ ഉണ്ട്. ഇവിടെ ഏകദേശം ഷോൾഡർ ലെവൽ അരട വരെയൊക്കെയാണ് കേട്ടോ ആഴമുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് ആഴം കൂടുതൽ. നമ്മൾ ഈ സൈഡൊന്ന് കറക്റ്റ് വൃത്തിയാക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ചണ്ടിയൊക്കെ ഏകദേശം നമ്മൾ വലിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് പായൽ കൊടുത്തിട്ട് നമ്മുടെ ഓവ് തുറക്കുമ്പോൾ ഇതൊക്കെ നേരെ ഓവിൻ്റെ കൂടെ പൊക്കോളൂ കേട്ടോ. ബാക്കിൽ കുറച്ച് ഭാഗം തന്നെ വലിച്ചിട്ടില്ല, എന്ന് വെച്ചാൽ അവിടെ മീനുകൾ കുറച്ച് പാറ്റിയിട്ടുണ്ട് നമ്മുടെ കുളത്തിൽ. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗം നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ഒരു ട്യൂബിൽ നീന്തിയിട്ട് അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ പായലൊക്കെ. അപ്പം അത്യാവശ്യം പായലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പായൽ നേരെ ഓവിൻ്റെ അവിടേക്ക് എത്താറായപ്പോൾ നമ്മൾ നമ്മുടെ ഓവ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ നമ്മുടെ തോട്ടിക്ക് എത്തും പായലൊക്കെ. അപ്പോൾ ഓവിൻ്റെ ഫ്രണ്ടിലൊക്കെ ആകെ പായലായിട്ട് അതിൻ്റെ കൂടെ വന്നിട്ട് ഫുള്ള് നിറഞ്ഞ് കിടക്കുകയാണ്. അത് മൊത്തം അങ്ങനെ നമ്മൾ ഒഴുക്കി വിടണം.
ഗൈസ്, അപ്പോൾ നമ്മുടെ കുളത്തിൽ ചണ്ടി വലിക്കൽ ഏകദേശം കഴിയാറായിട്ട് കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ചണ്ടി നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടുത്തെ വലിച്ചെടുക്കുന്നുണ്ട്. ഇവിടുത്തെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പായലൊക്കെ ഇല്ലേ, പായലൊക്കെ ഒഴുകി വന്നു കഴിഞ്ഞാൽ നേരെ കോവിൻ്റെ കൂടെ വിടാൻ പറ്റും.
അപ്പോൾ നമ്മുടെ കുളത്തിലെ ചണ്ടിയൊക്കെ മൊത്തം വലിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഏറുമാടത്തിൻ്റെ മേൽക്കൂര തകർന്നിട്ടുണ്ടായല്ലോ, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടിയും അത് മുകൾ ഭാഗം ഒന്നുകൂടി റെഡിക്ക് പണിയണം. പിന്നെ ഇതാ ഇവിടെ കുറച്ചും കൂടി ഉണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡുകളിലുള്ള പായലൊക്കെ ഇല്ലേ, അത് കാറ്റത്ത് പിന്നെ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് വരും. അപ്പോൾ അത് നമ്മൾ ഇവിടേക്കൊക്കെ വലിച്ചു കയറ്റും, നമ്മുടെ ഈ സൈഡ് രണ്ട് സൈഡിലേക്കൊക്കെ ആയിട്ട് വലിച്ചു കയറ്റും. അപ്പോൾ അത് കുറച്ചും കൂടി ഉണ്ട്. അത് അടിയിൽ ചണ്ടികളുണ്ട്, അത് അവിടെ പിടിച്ചിരിക്കുക. അപ്പോൾ അതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ മീനുകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ മീനുകളൊക്കെ വരുമ്പോൾ കാണാനുണ്ട്. മുന്നേ ഇവിടെയൊക്കെ ആകെ ചണ്ടിയായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറി. എന്തായാലും ഞാനിപ്പോൾ മീനുകൾക്ക് തീറ്റിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മീനെ തീറ്റിട്ട് നോക്കുമ്പോൾ മീനുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേത് ഇത്ര മീനുകളൊന്നും വന്നിരുന്നില്ല ഇല്ലേ.
മീനുകളൊക്കെ വലുതായിട്ട് കേട്ടോ. കണ്ടോ, ഏകദേശം നല്ല വലിപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ സെയിൽ ചെയ്യാറായിട്ട് നമ്മുടെ മീനുകളൊക്കെ കേട്ടോ. അല്ലേ, ഓരോന്നും നല്ല സൈസായിട്ടുണ്ട്. നമ്മൾ തീറ്റ ഇട്ട് സമയമല്ല, അതുകൊണ്ടാണ് അധികം മീൻ വരാത്തത് കേട്ടോ. തീറ്റ ഇട്ട് സമയമാണെങ്കിൽ എല്ലാ മീനും വന്നിരുന്നു. ഗൈസ്, അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കുറച്ച് ചണ്ടി വലിച്ചപ്പോ?
നല്ലോണം മീനൊക്കെ കാണാണ്ട്, പിന്നെ നല്ല വലുതായിണ്ട്, കുളിക്കാനും പറ്റും.
ആ ആ ആ മീനുകളൊക്കെ നന്നായി വലുതായിട്ടുണ്ട്. ചണ്ടികളോട് നമുക്ക് അധികം കാണാൻ പറ്റുന്നില്ല, കുറച്ച് സ്ഥലത്ത് മാത്രമേ മീനെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ സബ് ചെയ്യുക. എന്നാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.